കേരളത്തിലെ വാർത്താ ചാനലുകളുടെ മുന്നിൽ ഒരു അഭ്യർത്ഥന വെക്കുകയാണ്. പച്ച നുണ പറയാൻ ഒരു മടിയുമില്ലാത്ത ഈ രാഹുൽ ഈശ്വറിനെയൊക്കെ നിങ്ങൾ ചർച്ച എന്ന പേരിൽ പ്രേക്ഷകരുടെ സ്വീകരണ മുറിയിലേക്ക് വിസർജിച്ച് വെക്കരുത്. അങ്ങനെ ചെയ്യുന്ന ചാനലുകളെ ബഹിഷ്കരിക്കാൻ പ്രേക്ഷകർ തയ്യാറാവുകയും വേണം. രാഹുൽ മാങ്കൂട്ടത്തെ ന്യായീകരിക്കാൻ ഇന്ന് രാവിലെ മുതൽ ഇയാൾ സകല ചാനലുകളിലും പ്രത്യക്ഷപ്പെട്ട് അലറി വിളിച്ചത് ഒരേ കള്ളമാണ്. അതിജീവിത വിവാഹിതയാണെന്ന കാര്യം മറച്ചുവെച്ചാണ് രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധം സ്ഥാപിച്ചത് എന്ന്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ജാമ്യാപേക്ഷ എല്ലാവർക്കും പൊതുദർശനത്തിന് കിട്ടും. അതിലുണ്ട് സത്യം. ജാമ്യാപേക്ഷയുടെ പാരഗ്രാഫ് 3-ൽ കാര്യം ഇങ്ങനെ പറയുന്നു. ഫേസ്ബുക്ക് വഴിയാണ് ഇരുവരും തമ്മിലുള്ള ബന്ധം തുടങ്ങിയത്. വിവാഹിതയാണെന്നും ഭർത്താവിൽ നിന്ന് ഗാർഹിക പീഡനം അനുഭവിക്കുന്നുണ്ടെന്നും അറിഞ്ഞപ്പോൾ മാങ്കൂട്ടത്തിലിന് സിമ്പതി തോന്നി. ആ ബന്ധം വളർന്നു, പരസ്പര സമ്മതത്തോടെയുള്ള ലൈംഗിക ബന്ധത്തിലെത്തി. ഇതാണ് ജാമ്യാപേക്ഷയിൽ രാഹുൽ മാങ്കൂട്ടം പറയുന്നത്. വിവാഹിതയാണെന്ന് അറിഞ്ഞുകൊണ്ടാണ് താൻ അതിജീവിതയുമായി ബന്ധം ആരംഭിച്ചതെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നു. വിവാഹിതയാണെന്ന സത്യം മറച്ചുവെച്ച് അതിജീവിത രാഹുൽ മാങ്കൂട്ടത്തെ കെണിയിൽപ്പെടുത്തുകയായിരുന്നു എന്ന് രാഹുൽ ഈശ്വർ രാവിലെ മുതൽ ചാനലുകളിൽ അലറി വിളിച്ചു നടക്കുന്നു. ഇങ്ങനെ ഇരയാക്കപ്പെടുന്നവരെ അപമാനിക്കാൻ, അവഹേളിക്കാൻ എന്ത് വഷളത്തരവും പറയാൻ മടിയില്ലാത്തയാളാണെന്ന് പല തവണ ഇയാൾ തെളിയിച്ചിട്ടുണ്ട്. രാവിലെ മുതൽ സകല ചാനലുകളിലും കയറിയിറങ്ങി അതിജീവിതയെ ഇയാൾ അപമാനിച്ചുകൊണ്ടിരിക്കുകയാണ് പച്ചക്കള്ളം പറഞ്ഞു. ഇതേ കാര്യം ഇതിനു മുമ്പും പലരുടെയും കാര്യത്തിൽ ഇയാൾ ആവർത്തിച്ചിട്ടുമുണ്ട്. ഇനിയെങ്കിലും മലയാളികളുടെ സ്വീകരണ മുറിയിൽ ഇയാളെ ചാനലുകൾ വിസർജിച്ചു വെക്കരുത്. ഇതിൽ പരമൊരു അശ്ലീലം നിങ്ങൾക്ക് വേറെ ചെയ്യാനുണ്ട്.